ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും T for Timepassന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമുക്ക് ഇന്നൊരു ഒരു ദിവസമാണ്, നമുക്ക് മീൻ പിടിക്കാൻ പോയി നോക്കി നോക്കാം വല്ലതും കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് നേരെ സ്പോട്ടിൽ പോയി നോക്കി നോക്കാം, വല്ലതും കിട്ടുമോ കിട്ടില്ലേ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പോട്ട്. നമുക്ക് ഇതിന്ന് വല്ലതും അടിക്കുമോ നോക്കി നോക്കാം. നമുക്ക് ആദ്യത്തെ ഏറിൽ തന്നെ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. അയ്യടാ, ഇവിടേക്കാ പോണ്. സംഭവം ചെറുതാണ്, കണ്ടില്ലേ? അത്ര ചെറുതല്ല. അവിടെ കിടക്കട്ടെ, നമുക്കത് നമുക്ക് വലയിലാക്കാം. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് ഏതാ വെച്ച് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഈ ഫ്രോഗാണ് ഉപയോഗിക്കണത്. ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല. കണ്ടില്ലേ, കുഴപ്പമില്ല, നല്ല അടിപൊളി ഹുക്ക് ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ലോങ്ങൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഫ്രോഗ്. ഇതിലാണ് ഇപ്പോൾ ഈ മീനെ കിട്ടിയത്, കണ്ടില്ലേ. നമുക്ക് എറിഞ്ഞ് നോക്കി നോക്കാം, ഇനി അടുത്തതും കിട്ടും നോക്കി നോക്കാം. കാരണം ഇതിൽ ഒരുപാട് മീനുണ്ട് ഇതുപോലത്തെ, ചെറുതരാണെങ്കിലും ചിലപ്പോൾ വലുതുണ്ടായിക്കൂടായില്ല. അപ്പോൾ അവനെ നമ്മൾ നമ്മുടെ വലയിലിട്ടുണ്ട്, സെറ്റാക്കി. നമ്മളിത് ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ചാവാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇനി അടുത്ത കിട്ടുമോ നോക്കി നോക്കാം. അയ്യടാ, രണ്ടാമത്തെ സ്ട്രൈക്ക്. പക്ഷെ നമുക്ക് അത് ശരിക്കും പിടിച്ചില്ല. ഇവിടെ വാ. ഈ ചെറിയ മീനുകളായ കാരണം സ്പിന്നറാണ് ഏറ്റവും കൂടുതൽ കടക്കുന്നത്. അത്ര വലുതൊന്നല്ല, എന്നാലും കുഴപ്പമില്ല. കണ്ടില്ലേ, ഒരു നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. നമുക്ക് പിന്നെ നമ്മുടെ ഇതിലേക്കാക്കാം, പതുക്കെ വലയിലേക്കാക്കാം. ഇവനൊക്കെ ഏയ് എന്താണ് അവൻ എൻ്റെ നമ്മളൊരു സാധനം കൊടുക്കുന്നുണ്ട്, നമുക്കതെടുത്ത് ഉപയോഗിക്കാം. കണ്ടില്ലേ, ഇനിയിപ്പോൾ എങ്ങനെ രക്ഷപ്പെടുക? നല്ല ഹുക്ക് രണ്ടെണ്ണം കയറിയിട്ടുണ്ട്. ചെറുതായാലും ഇങ്ങനെ ഹുക്കപ്പ് ചെയ്യാൻ നല്ലേ. അങ്ങനെ നമുക്കിത് രണ്ടെണ്ണം കിട്ടി. ഇവന്മാരിവിടെ കിടക്കട്ടെ, നമുക്ക് അടുത്ത് കിട്ടു നോക്കി നോക്കാം.
കണ്ടില്ലേ ഈ സൈസ് സാധനങ്ങൾ. ഹെയ് അയ്യോ കണ്ടില്ലേ ഗൈസ്, പോയ പോക്ക് കണ്ടോ? വലിച്ചെടുത്തിട്ട മീനാ. ചെറുതാണെങ്കിലും നല്ല രസമുണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടിക്കുമ്പോൾ. പക്ഷെ അവൻ പിന്നെ സ്പിന്നറിലാണ് ഏറ്റവും കൂടുതൽ കടിക്കണത്. ശ്ശേ, നമുക്ക് പോയിട്ട് ചെറിയ ഫ്രോഗ് എടുത്തിട്ട് വരാം നല്ലത്. ഗൈസ് നമ്മുടെ ഫ്രോഗ് മാറ്റി നമുക്ക് സോഫ്റ്റ് ഫ്രോഗ് ഇട്ട് നോക്കി നോക്കാം. ഇത് കുറച്ച് ഹാർഡാ,
ചെമ്പ്രകുളത്തിന്റെ അവിടെ പോയി നോക്കിയാ? അപ്പൊ പെട്ടെന്ന് ആരും
കാണില്ല. കണ്ടാ ചെറുത് റേഷൻ വന്ന സാധനമാണ് ഈ കടിക്കണത്.
ഉം, അതുപോലെ തന്നെ മതി. എത്ര കിട്ടിയാലേ അത്
പക്ഷെ ഇവനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കേ. കണ്ടില്ലേ ഈ സൈസ് സാധനം.
അതുപോലെ തന്നെ ചൂണ്ടിട്ടിട്ട്
തൽക്കാലം ഇതിൽ കിടക്കട്ടെ.
ചാക്കിലിടാ, ചാക്കിലിട്.
ചാക്കില് ചാക്കില്
ചാക്ക് വെള്ളം അവിടെ ഒരു ഭാഗത്ത് അടിച്ച് വെക്കുക, അവിടെ ചാവില്ല.
അത് നിൽക്കട്ടെ, ഗ്രിപ്പ് കൊണ്ട് എടുക്കാം നല്ലത്. ഗൈസ് നമുക്കങ്ങനെ വീണ്ടും ഒരു മീൻ അടിച്ചു. അത് നമുക്കവനെ ഊരിപ്പോനായിട്ട് മുന്നാണ് നമുക്ക് നമുക്ക് ഗ്രിപ്പ് കൊണ്ട് എടുക്കണം. നമുക്ക് കണ്ടില്ലേ ഇത്രയും സൈസ് നല്ല മീനുകൾ എടുക്കണ്ടായില്ലേ. പക്ഷേ നമുക്കപ്പോൾ ഈ ചെറുത് മാത്രമേ കൂടുതൽ കടിക്കണുള്ളൂ. നമുക്കിത് ഇന്നിപ്പോൾ നാലാമത്തെ മീനാണ്. നമുക്ക് ഇവനിവിടെ ഇടാം. മെഷീൻ മൊത്തം വെള്ളത്തിലാവണല്ലോ.
അപ്പോൾ അവനെ നമ്മളങ്ങനെ റിലീസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ വലയിലേക്ക്. കടുത്ത കിട്ടും നോക്കി നോക്കാം. അതുപോലത്തെ മീൻ കിട്ടിയാൽ അതാകുമ്പോൾ ഒരു പത്തിരുന്നൂറ് ഗ്രാം വലിപ്പമുണ്ട്. ഒരു ഇരുന്നൂറ് ഗ്രാം വെയിറ്റ് എന്തായാലും ഉണ്ടാവും. ഏയ് ഒരുവൻ നമ്മുടെ വല കൂടെ ഊരി പോണ പൈസ അതുകൊണ്ട് ആ മണ്ടയൊക്കെ കിടക്കുന്നുണ്ട് അതിനുള്ളിൽ. അവിടെ കിടക്കട്ടെ. അയ്യോ ഗൈസ്, അവിടെ ഒരു മീൻ ഉണ്ടായിരുന്നു, പക്ഷെ അവൻ പിടിച്ചില്ല. ഇങ്ങോട്ട് വാ. കണ്ടില്ലേ അടുത്ത മീൻ. നമുക്ക് മീനോട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവൻ എത്രയും പെട്ടെന്ന് നമ്മുടെ വലയിലാക്കാം. അവൻ നന്നായിട്ട് ഹുക്കപ്പ് ഉണ്ട്, അപ്പം ഞാൻ അവൻ പോവില്ല. നല്ല നാടൻ വരാലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ചെറുതായാലും നമുക്ക് എല്ലാറ്റിനും അവിടെ മേലെ പോയിട്ട് കാണിച്ചു തരാം. തൽക്കാലം ഇപ്പം അവനെ നമുക്ക് നമ്മുടെ വലയിലാക്കാം. ഇവൻ ഞാൻ ഒരു പോവില്ല. ഇവന് ഇവന് നല്ല ഹുക്കപ്പായിട്ടുണ്ട്. അവൻ്റെ കണ്ണിൻ്റെ സൈഡിൽ കൂടെയാണ് കയറിയുള്ളത്. അയ്യടാ, പക്ഷേ ഇവനല്ല നമുക്ക് ആദ്യം കടിച്ചത്. ആദ്യം കടിച്ചത് കുറച്ചധികം വലിയ മീനായിരുന്നു, ഒരു നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും. ഇവർ അമ്പത് ഗ്രാം കഷ്ടിയുള്ളൂ. അങ്ങനെ നമുക്കൊരു ചെറുതിനോട് കിട്ടിയിട്ടുണ്ട്. ഓ അയ്യോ, അവ ദൂരിപ്പോയി, പുല്ലിൽ കുടുങ്ങിയിട്ട് ഊരിപ്പോയി ഗൈസ്. നോ രക്ഷ, അവ ഊരിപ്പോയി. ചെറുതാണ്, അത്ര വലുതൊന്നല്ല. സ്പിന്നറിൻ്റെ മേലെ എന്തൊക്കെയോ കടിച്ചു പോകുന്നു പോയി.
അതിനപ്പുറത്തുണ്ടോ?
ആ ആണാണാടാ, പട്ടരടിയിൽ മീനുണ്ട്. ഇവിടെ നിന്നിട്ട് അറിയാം.
ചെറുതോളാണ്.
ചെറുതോളാണ്, ചെറുതായാലും നമുക്ക് എറിഞ്ഞു നോക്കി നോക്കാം, ചിലപ്പോൾ പിടിച്ചാലോ. അങ്ങനെ നമ്മൾ ആ സ്പോട്ട് വിട്ട് വേറെ സ്പോട്ടിലേക്ക് വന്നു. നമുക്ക് ഇവിടുന്ന് വല്ലതും കിട്ടുമോ നോക്കി നോക്കാം. ആ വരുന്നവരെന്നോ രണ്ട് മൂന്നെണ്ണം വരുന്നുണ്ട്. അതിൽ ഒന്ന് പിടിക്കും. കണ്ടാ പിടിച്ചിട്ടില്ല.
ഓ എന്തൊട്ട് വലി വലിക്കണേ, ഇത് ഇങ്ങനെ വലിക്കണപ്പോ.
അങ്ങനെ വലിക്കണം, അല്ലെങ്കിൽ അത് ഇതാവില്ല ഗൈസ്. അങ്ങനെ അപ്പോൾ അവനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. അത്ര വലുതൊന്നല്ല, ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. അപ്പോൾ ഈ മീനാണ് നമ്മളിപ്പോൾ നേരത്തെ വലിച്ചിട്ടത്. അപ്പോൾ അവനെ തരി സ്പീഡിൽ വലിച്ചാലുണ്ടെങ്കിൽ നന്നായിട്ട് ഹുക്കായിട്ടുണ്ട്. നാലഞ്ച് മീൻ നിൽക്കുന്നുണ്ട്. ചെറുതരാണ്, ഭാഗ്യം ഉണ്ടാവും അതിൽ പിടിക്കും.
പിന്നാലെ വന്ന് കടിക്കണ്ടില്ലേ, കണ്ടില്ലേ? അയ്യടാ, അവിടെ തന്നെ ഉരി വീണു. ഞാൻ പതുക്കെ വലിച്ചാലുള്ള ബുദ്ധിമുട്ട്, അവിടെ തന്നെ വീണില്ലേ. അങ്ങനെ ചെറു പതുക്കെ വലിച്ചാൽ കിട്ടില്ല, അങ്ങനെ ഊരി വലിക്കാൻ വീഴും. നല്ല സ്പീഡിൽ വലിക്കുകയാണെങ്കിൽ തരിയോട് ഇതായിട്ട് കിട്ടും. നല്ല ചെറുതോളല്ലേ. നമുക്കിത് അടുത്തൊരു ചെറിയ വരാലിട്ടിട്ടുണ്ട്, കണ്ടില്ലേ? കണ്ടില്ലേ, രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അയ്യ നിറച്ച് വെട്ടണ കണ്ടില്ലേ? ചെറിയ സൈസാണ്, ഒക്കെ ഒരു നൂറ് നൂറ്റമ്പത് ഗ്രാം പോകുന്ന മീനുകൾ. ഒരു അഞ്ചാറെണ്ണം നിൽക്കുന്നുണ്ട്. ഏതെങ്കിലുമൊക്കെ ഒന്നിനെ കിട്ടുമോ നോക്കി നോക്കാം. ഉള്ളതിലെ വലുത് പിടിക്കട്ടെ, അത്ര ചെറുതല്ലാത്ത മീനുകളുണ്ട്. ദേ കണ്ടില്ലേ? അടുത്തത്. ഓ, ഇതിൻ്റെ ബാക്കിൽ കണ്ടില്ലേ ഗൈസ്, നമുക്ക് കിട്ടിയ ഒരു മീൻ കണ്ടില്ലേ? ഈ പാടം പൂട്ടുന്ന സമയത്ത് കയറി ഇറങ്ങിയിട്ട് ട്രാക്ടറിൻ്റെ എന്തോ കുടുങ്ങിയതാണ്. അവനെ നമുക്ക് മെല്ലെ റിലീസ് ചെയ്യാം. അല്ലെങ്കിൽ കണ്ടോ ചെറിയ കുളത്താണ് അവൻ ജീവിക്കും. അപ്പോൾ ഉണങ്ങി അവൻ രക്ഷപ്പെട്ടോളൂ. നമുക്കതിനെ ഇവിടെ ആ കുളത്തേക്ക് കണ്ടോ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഒന്ന് പിടിക്കാൻ നോക്കി നോക്കാം നമുക്ക്. അയ്യടാ, അയ്യോ, ഒരു സാധനം പിടിച്ച് നോക്കിയേ, ഇത്ര ചെറുത്, ഒരു ചെറുത് എടുക്കണ്ടല്ലേ, നല്ല ചെറുതാ. ഗൈസ് നമ്മുടെ ഫ്രോഗിൽ ഇതാണ്ടില്ലേ, നല്ല ചെറിയൊരു വരാലാണ് നമുക്ക് അടിച്ച്. ഗൈസ് അപ്പോൾ നമ്മളിത് പിന്നെ റിലീസ് ചെയ്യാണ്, നല്ല ചെറുതാണ്. നമ്മളിത് പിന്നെ പതുക്കെ ദേ തൊട്ടപ്പുറത്തേക്ക് ഇട്ടു. അപ്പോൾ അവിടെ പൊക്കോട്ടെ. അടുത്ത ചെറുത്. ഗൈസ് നമുക്ക് ഇവിടുന്ന് കിട്ടണത് മൊത്തം ഇതുപോലത്തെ ചെറുതുകളാണ്, കണ്ടില്ലേ, നല്ല ചെറുതുകൾ.
ഇതടുത്തത് സെയിം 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 വലിപ്പം, ഒരു മാറ്റമില്ല. സമൃദ്ധിയാണ് ഇതിൽ. കണ്ടില്ലേ? ഇപ്പം രണ്ടെണ്ണമായി നമുക്കിപ്പോൾ അതേ ഒരൊറ്റ സ്പോട്ടിൽ തന്നെ ഒക്കെ ഒരേ വലിപ്പം. ഇതൊക്കെ ഇപ്പം അടുത്ത് പാറ്റിണ്ടായുള്ളതാണ്. ഇവരൊക്കെ ഒന്ന് തിന്നാൻ കിട്ടാണ്ട് കിടക്കുക തോന്നുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ വഴിക്ക് വഴിക്ക് വന്നിട്ട് അടിക്കുന്നുണ്ട്. ഇതിൻ്റെ തള്ളപ്പിടികളൊക്കെ എങ്ങോട്ട് പോയണോ? അവിടെ ഒതുങ്ങി കിടന്നു. കാരണം അതൊക്കെ നന്നായിട്ട് ഹുക്കപ്പ് ആയി. അവനൊന്നും വിട്ടിട്ട് കാര്യമില്ല, അവനൊക്കെ ചിലപ്പോൾ ചാവും. കണ്ടില്ലേ? ആ കുടിക്കണ മീൻ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്ട്രൈക്ക് ചെയ്യും. കണ്ടില്ലേ? പറഞ്ഞില്ലേ? വീണ്ടും വീണ്ടും ഒരു ചെറിയ സൈസ്. കണ്ടില്ലേ? ഇപ്പം നമ്മുടെ ഫ്രോഗൊക്കെ വിഴുങ്ങാണ്. വലിയ മീനെക്കാട്ടും തോനെ ചെറിയ മീനെ വിഴുങ്ങണ തോന്നുന്നുണ്ട്. അവിടെ കിടക്കട്ടെ. ഏയ് എവിടേക്കാണ് ഓടുന്നത്? ഒതുങ്ങി കിടക്കും ഒരുമിച്ച്. കണ്ടില്ലേ? ഒക്കെ ചെറിയ ചെറിയ സൈസുകൾ. ഇനിയുണ്ട് ഒരുപാട് നിൽക്കുന്നുണ്ട് അവിടെ. എവിടെ നിന്ന് കുറച്ച് കനുള്ള ഒരു വെട്ട് കേൾക്കുന്നുണ്ടല്ലോ. ഒക്കെ കണക്ക് തന്നെയല്ലേ? തേക്കണു ഇവിടെ രണ്ടെണ്ണം അവിടെ തന്നെ. ഞാൻ പറഞ്ഞില്ലേ തരിക്കാനുള്ള വെട്ട് കിട്ടുമെന്ന്. അവൻ തന്നെ ഇവൻ തന്നെ ഇവൻ തന്നെ. കണ്ടില്ലേ? ആ നീല വല കണ്ടെടുത്തിട്ട് വരുമോ? ഒരു മൂന്ന് നാലെണ്ണായി ഇവിടെ. ഇനി അധികം കഴിഞ്ഞ കയ്യിൽ നിന്ന് പിന്നെ നമുക്ക് കിട്ടില്ല. ഇവൻ എന്നെ അവിടെ നേരത്തെ വെട്ടിയത് അല്ലെ കനത്തിലൊരു വെട്ട് കേൾക്കുന്നുണ്ടെന്ന് അറിഞ്ഞില്ലേ? അത്ര ചെറുതല്ല. കണ്ടില്ലേ? അത്യാവശ്യം കുഴപ്പമില്ല, നാടൻ വരാലാണ്. എൻ്റെ കണ്ണ് ജസ്റ്റ് ഒന്ന് ഡാമേജ് ആയിട്ടുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്കിത് ഇപ്പം ഇത് ഒരൊറ്റ സ്പോട്ടിൽ നിന്ന് മാത്രം കണ്ടില്ലേ? രണ്ട് മൂന്ന് നാല്, ഒരു മൂന്നെണ്ണം വലിയ കുഴപ്പമില്ല. ഒരെണ്ണം നല്ല ചെറുതാണ്. ഏ ചാക്ക് എടുത്ത് തന്നാൽ മതി. നീലവലയിൽ മീൻ ഇട്ട് വെച്ചു ഞാൻ. ആ വെള്ളച്ചാക്ക് ഒരു കല്ലെന്തേലും കെട്ടിയിട്ട് ഇങ്ങോട്ട്. കണ്ടില്ലേ? ഞാൻ അധികം ഇവിടെ വെച്ച് നമ്മൾ പോണത് അറിയില്ല. അപ്പോൾ ഇവിടെ കിടക്കട്ടെ, നമുക്കവനെ ചാക്കെടുത്തിട്ട് ചാക്കിലാക്കാം. ഗൈസ്, നമ്മളിപ്പോൾ ഇത് കിട്ടിയ മീനെ മൊത്തത്തിൽ നമ്മൾ നമ്മുടെ ചാക്കിലേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം ഇനി ഇത് അധികം ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് പോണതറിയില്ല. കണ്ടില്ലേ? ബാക്കിയുള്ളത് നമ്മൾ നമ്മുടെ അപ്പുറത്തെ വലയിലിട്ട് വെച്ചിട്ടുണ്ട്.
നമുക്ക് പ്രതികരണം നോക്കാം. ഇതുപോലത്തെ മീൻ ഇവിടെ ഉണ്ട്, ഒന്നാടുണ്ട്. നമുക്ക് ഇതിലെറിഞ്ഞ് നോക്കാം, അത് അവിടെ നിന്ന് കിട്ടും. നോക്കിക്കോട്ടാ, ചിലപ്പോൾ ഒരു സ്ട്രൈക്ക് കിട്ടും. ആണ്ടാ ചെറുതാ, അയ്യോ ചെറുതന്നെ വീണ്ടും കളയണ്ടഞ്ഞി ഒക്കെ എടുക്കാം. ഇതൊക്കെ കുളത്തി നന്നായിട്ടുണ്ട്, കണ്ണൊക്കെ ഇതായി. ഗൈസ് അങ്ങനെ വീണ്ടും ഒരു ചെറുത് കിട്ടി, നല്ല ചെറുതായി പോയി. അവിടെ കിടക്കട്ടെ. കൊണ്ടുപോവാ. ഇതാ ജസ്റ്റ് അടുത്തത്. ഇവൻ കുറച്ച് വലുപ്പമുണ്ട് കണ്ടില്ലേ? ഈ സൈസ് ഉണ്ട് ഇല്ലേ, പിടിക്കാണ്ടാണ് കണ്ടല്ലേ. പത്ത് ഇരുന്നൂറ് ഗ്രാമുണ്ട്, കണ്ടോ, ഇരുന്നൂറ് ഗ്രാമുണ്ട്. ഈ സൈസ് ഉണ്ട്, ഒരു അഞ്ചാറെണ്ണം ഉണ്ട്. ഇടയ്ക്കേ പിടിക്കുള്ളൂ മാത്രം. ഗൈസ് അങ്ങനെ നമുക്കിത് നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ മീൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലത്തെ മീനുകളൊക്കെ കിട്ടണ രസമുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ടാ, അത്ര ചെറുതല്ല, നാടൻ വരാലായ കാരണം വലിയ സൈസ് വലിയ ചെറുതൊന്നല്ല, അത്യാവശ്യം സൈസൊക്കെ ഉണ്ട്. ഒരു പത്തിരുന്നൂറ്റമ്പത് ഗ്രാമുണ്ട്. നമുക്കവനെ ചാക്കിൽ തന്നെ ആക്കാം. അവിടെ കിടക്കട്ടെ. ഗൈസ് ഇതേ ചേട്ടനെ കണ്ടില്ലേ, കഴിച്ചുകൊണ്ടല്ലേ ഒരു ബ്രാലിനെ കിട്ടിയിട്ടുണ്ട്. ആൾക്ക് രണ്ട് നാലെണ്ണം കിട്ടിയിട്ടുണ്ട്. ഗൈസ് ഇത് ഇവിടെ ഇവിടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്. പറഞ്ഞില്ലേ, ഇതൊരു ചെറുത്, ഒരു ചെറുതാണ് നമുക്ക് കിട്ടിയിരിക്കണത്. കണ്ടില്ലേ, വെളുത്ത് വെളുത്തൊരു മീൻ. ഇവനാണ് നമ്മുടെ ചൂണ്ടലാകെ ചുറ്റി ലെവലാക്കിയിട്ടുണ്ട്. ഓ അങ്ങനെ ഒരുവിധം നമ്മുടെ അതിൻ്റെ കെട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ ഊരിയെടുക്കാം. നമുക്ക് നമ്മുടെ ചാക്കിലിടാം. ചെറുതാണ്, അത്ര വലുതൊന്നുമല്ല. കണ്ട, ചെറിയ ചട്ടക്കണുണ്ടായിരുന്നു അവിടെ, അതിന് പോയി.
അവനെ നമുക്ക് അങ്ങനെ അങ്ങനെ എറിഞ്ഞ് പിടിക്കാം. ഇവിടെ നിന്നാണ് ചിലപ്പോൾ ഇതിൽ പിടിക്കും. ഗൈസ് ഇതാ തൊട്ടടുത്തുനിന്ന് കണ്ടില്ലേ, അവൻ പിന്നാലെ വന്ന് കടിച്ചു. നമ്മളുണ്ടാവനെ വെറുതെ വിടുന്നു. കണ്ടില്ലേ, ചെറുത് തന്നെയാണ്, പക്ഷേ ആ ചൊട്ടക്കണ്ണൻ വന്നത് കടിച്ചിട്ടുണ്ട്. നമുക്ക് പിന്നെ നമ്മുടെ ചാക്കിലാക്കാം. ഓക്കെ, നമുക്ക് അടുത്ത കിട്ട് നോക്കി നോക്കാം. നമ്മുടെ ഫ്രോഗ് ഇവിടേക്കുണ്ട്. ആ അതാ കുടിക്കണം വീണ്ടും. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നേരത്തെ നമുക്ക് വെട്ടിമീതല്ല തോന്നുന്നുണ്ട്. ഇവ ഇവിടെ നിന്നാണ് പിടിച്ചത്. ആ ഗൈസ് ദാ ഇവനാണ് നേരത്തെ കിട്ടിയത്, വെട്ടിയത്. കണ്ടില്ലേ, ഇപ്പം നമുക്ക് കിട്ടി നല്ലൊരു സൈസ് വരാലിനെ. ഇവനാണ് നേരത്തെ അവിടെ നമുക്ക് കുടിച്ച് കണ്ടത് ഫസ്റ്റ്. കിൻഡലൊരു സാധനം കാണിച്ചു തരാം, ഗ്രിപ്പറിട്ട് കാണിച്ചു തരാം. നല്ലത് ഇതൊരു കഷ്ടിയൊരു അരമുക്കാൽ കിലോന് മേലെ സൈസ് ഉണ്ട്. കണ്ടില്ലേ, ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് ഗ്രാം സൈസ് ഉണ്ടാവും ഒരു മീൻ. കിൻഡിൽ സാധനം. ഇവനാണ് നേരത്തെ നമുക്ക് ഫസ്റ്റ് വെട്ടിയത്. പക്ഷേ ഇവൻ പിടിച്ചില്ലായാലും പിന്നെ ആ ചെറുത് കയറി പിടിച്ചു. ഇപ്പം എങ്ങനെയുണ്ട് കണ്ടില്ലേ, ഇതുപോലത്തെ മീനോടുണ്ടോ നോക്കി നോക്കാം. നമുക്ക് ഫ്രോഗ് എടുക്കാം. നമുക്ക് സൈസ് കാണിച്ചു തരാം. കണ്ടില്ലേ, നല്ല സൈസ് വരാൽ തന്നെയാണ്. നമ്മുടെ കൈ കൈ വയ്ക്കുകയാണെങ്കിൽ കണ്ടില്ലേ, അത്യാവശ്യം നല്ല സൈസ്, അത്യാവശ്യം നല്ല സൈസ് വരാൽ തന്നെയാണ്. നമുക്ക് മെല്ലെ ഫ്രോഗ് വരാം. നമ്മുടെ ഫ്രോഗ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. കണ്ടാ, നല്ല സ്കിൻഡിലൊരു സാധനം. സൈസ് നല്ല നല്ല സൈസ് നാടൻ വരാൽ. നമുക്ക് വേണേൽ മെല്ലെ നമ്മുടെ ചാക്കിലാക്കാം. അവിടെ കിടക്കട്ടെ, നമ്മുടെ ചാക്കിലാക്കിയിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ നമുക്കിത് രാവിലെ വന്നിട്ട് ഇതേ ഇത്രയും വരാലുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ? പോരാത്തതിന് ഇത് നമ്മുടെ ചാക്കിലുണ്ട് നേരത്തെ കിട്ടിയത്. അവിടെ കൊടുന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ? ഒരെണ്ണം നല്ല സൈസ് വരാലിനെ കിട്ടിയുള്ളത് നമുക്ക്. പിന്നെ ഇത് ഒന്ന് രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. നമുക്ക് എല്ലാറ്റിനും കൂടി ഈ വലയിലാക്കാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾക്ക് സമയം ഒരുപാടായി, ഒരു മൂന്ന് മണിയായി. ഞാൻ രാവിലെ വന്നതാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും, ഇവിടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്പോട്ടിൽ. അപ്പോൾ നമുക്ക് വീഡിയോ എടുത്തിട്ട് ഇടാം. അപ്പോൾ തൽക്കാലം ഒരു ചെറിയൊരു റെസ്റ്റ്. അപ്പോൾ മീനോട് കണ്ടില്ലേ, നമുക്ക് കിട്ടിയ വരാലൊക്കെ കണ്ടില്ലേ? സൈസ് വരാലൊക്കെ തന്നെ കിട്ടിയുള്ളത്. ഒരുപാടുണ്ട്, ഒരു രണ്ട് മൂന്ന് കിലോന് മേലെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ നമുക്ക് ഉച്ചനിട്ട് വരാം ഗൈസ്. അങ്ങനെ നമ്മൾ ഉച്ചനിട്ട് വേറെ സ്ഥലത്തേക്ക് വന്നിട്ടുള്ളത്. നമ്മളിവിടെ മുന്നേ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് വല്ലതും കിട്ടുമോ നോക്കിയൊക്കെ നമുക്ക്.